മോഹൻലാലിന്റെ ആനക്കൊമ്പ് കേസിനെയും വേടന്റെ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട കേസും ഒരുപോലെ കാണാൻ കഴിയില്ലെന്ന് ബിഗ് ബോസ് മലയാളം ജേതാവും സംവിധായകനുമായ അഖിൽ മാരാർ. വേടന്റെ അറസ്റ്റിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ നടക്കുന്നത് അനീതിയാണെന്നും മോഹൻലാൽ അടക്കമുള്ളവർക്ക് ലഭിക്കുന്ന പ്രിവിലേജ് അദ്ദേഹത്തിന് ലഭിക്കുന്നില്ലെന്നുമാണ് പ്രധാന ആരോപണം. എന്നാൽ വേടന്റെ പുലിപ്പല്ല് കേസും ആനക്കൊമ്പ് കേസും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്നാണ് അഖിൽ മാരാർ വ്യക്തമാക്കുന്നത്. അഖിൽ മാരാറിന്റെ വാക്കുകൾ ഇങ്ങനെ: കഴിഞ്ഞ രണ്ട് ദിവസമായി വേടന് അനുകൂലമായ സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വേടന്റെ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് എല്ലാവരും ചോദിക്കുന്നത് മോഹൻലാലിന്റെ ആനക്കൊമ്പുമായി ബന്ധപ്പെട്ടാണ്. മോഹൻലാലിന്റെ ആനക്കൊമ്പ് സവർണന്റെ ആനക്കൊമ്പും വേടന്റെ കഴുത്തിൽ കിടക്കുന്ന പുലിപ്പല്ല് അവർണന്റേത് അല്ലെങ്കിൽ വേടൻ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റേതാണെന്നാണ് പറയുന്നത്. ഈ സവർണനും അവർണനും ഈ രാജ്യത്തിന്റെ നിയമത്തിന് മുന്നിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് അറിയില്ല. എല്ലാവരെയും തുല്യരായിട്ടാണ് കാണുന്നത്. പക്ഷേ മോഹൻലാലിന്റെ ആനക്കൊമ്പും വേടന്റെ പുലിപ്പല്ലും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ആന എന്ന് പറയുന്നത് ഒരാൾക്ക് ഉടമസ്ഥാവകാശമുള്ള ജീവിയാണ്. അതായത് എനിക്ക് എൻ്റെ വീട്ടിൽ ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആന മരണപ്പെട്ടാൽ ആനയുടെ കൊമ്പ് എനിക്ക് അവകാശപ്പെട്ടതാണ്, അത് എനിക്കുള്ളതാണ്. എൻ്റെ വീട്ടിൽ ആ ആനക്കൊമ്പ് ഇരുന്നു കഴിഞ്ഞാൽ എന്നെ ഒരു പോലീസിനും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി എനിക്ക് ആ ആനക്കൊമ്പ് മറ്റൊരാൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം കൊടുക്കാം. എൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തിയ ഒരു ആന ചെരിഞ്ഞു പോയപ്പോൾ എനിക്ക് അവകാശപ്പെട്ട ആ കൊമ്പ് ഞാൻ സന്തോഷപൂർവ്വം സ്നേഹപൂർവ്വം മറ്റൊരാൾക്ക് കൊടുത്താൽ അത് വാങ്ങുന്ന ആളെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെയല്ല എൻ്റെ കയ്യിൽ ഒരു പുലിയുടെയോ കടുവയുടെയോ സിംഹത്തിൻ്റെയോ മാനിൻ്റെയുമൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള അവയവമോ അതിൻ്റെ ഭാഗങ്ങളോ സൂക്ഷിക്കുന്നത്. നിയമപരമായി ഇവിടെ യാതൊരു സാധുതയും ഇല്ല. കാരണം പുലിയും കടുവയുമൊന്നും ആരുടെയുമല്ല, അതിനെ ഒന്നും ആർക്കും വളർത്താനുള്ള അവകാശവുമില്ല. കാടിനുള്ളിൽ കയറിപ്പോകുന്ന സമയത്ത് പുലി മരിച്ചു കിടക്കുന്നത് കണ്ടാൽ പോലും അതിൻ്റെ നഖമോ പല്ലോ പിഴുതെടുക്കാൻ സാധിക്കില്ല. അതെല്ലാം ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളാണ്. കാടിനുള്ളിൽ കിടക്കുന്ന ഒരു വിഭവങ്ങളും വനംവകുപ്പിന്റെ അനുമതി കൂടാതെ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ലാലേട്ടന്റെ കയ്യിലിരുന്ന ആനക്കൊമ്പ് കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാളുടെ കൈവശമുണ്ടായിരുന്ന കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ആനയുടെ കൊമ്പായിരുന്നു. അത് കൃഷ്ണകുമാർ ലാലേട്ടന് സമ്മാനിച്ചതാണെന്നും അതിൻ്റെ നിയമപ്രകാരമുള്ള രേഖകൾ ഹാജരാക്കിയതോടെ പിന്നീട് ലാലേട്ടന് തന്നെ അത് സൂക്ഷിക്കാനുള്ള അനുമതി സർക്കാർ കൊടുത്തു എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇതിനകത്ത് ജാതിയും മതവും ഒന്നും കൊണ്ടുവരാതെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് സത്യത്തെക്കുറിച്ചും പരിശോധിക്കാനും പഠിക്കാനും ശ്രമിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ എല്ലാ ജ്വല്ലറികളിലും ആനവാൽ മോതിരം കൊടുക്കുന്നുണ്ട്. അത് ആനയെ കൊന്നിട്ടൊന്നുമല്ലല്ലോ. വെറുതെ ഇത്തരം വിവരക്കേടുകൾ കൊണ്ട് നടക്കരുത്. വിനായകൻ എന്ത് കാണിച്ചാലും ഒരു സമയം അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വരുന്ന വിഭാഗം ഉയർത്തിപ്പിടിക്കുന്നത് വിനായകന്റെ ജാതിയും വിനായകന്റെ കറുപ്പും വെളുപ്പുമൊക്കെയാണ്. ഇവിടെയാണ് നിങ്ങൾ സ്വയം പരിഹാസ്യരാകുന്നതും നിങ്ങൾ സ്വയം താഴുന്നതും. വിനായകനായാലും വേടനായാലും കലാഭവൻ മണിയെപ്പോലുള്ള മനുഷ്യരായാലും അവരൊക്കെ സമൂഹത്തിൽ നിന്നും ഒരുപാട് മുൻനിരയിലെത്തിയവരാണ്. അവർക്ക് എല്ലാ പ്രിവിലേജും കിട്ടിയിട്ടുണ്ടെന്നും അഖിൽ മാരാർ പറയുന്നു. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.